യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നതായി പരാതി. നിരവധി ആളുകൾക്കാണ് ഇപ്പോൾ പണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തുന്ന ആളുകൾക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ഈ സ്ഥാപനം തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് നമ്മൾ അറിഞ്ഞത്? എങ്ങനെയാണ്?
ഇത് ഈ കഴിഞ്ഞ ദിവസം ഒരാളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങനെ സ്നേഹക്കൂട്ടിൽ നിന്ന് ആൾ വന്നിരുന്നു, ഞങ്ങൾ 1000 രൂപ ഡൊണേഷൻ കൊടുത്തു എന്നും പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു നമുക്കിങ്ങനെ വീടുകൾ തോറുമുള്ള പിരിവില്ല, നിങ്ങളതിൻ്റെ റെസിപ്റ്റൊക്കെ ഒന്ന് അയച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഡൗട്ടും തോന്നിയിട്ട് പുറത്തിറങ്ങിയിട്ട് ഈ പോയ ആളെ തിരിച്ചു വിളിച്ചപ്പോൾ അവർ പെട്ടെന്ന് സ്പീഡിലങ്ങ് പോയി മുന്നോട്ട്. അപ്പം അവർ ആ റെസിപ്റ്റ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ വിളിച്ചു തരികയും ഞങ്ങൾക്ക് അയച്ചു തരികയും ചെയ്തത്. അപ്പോൾ ഇത് യാതൊരുവിധ സ്നേഹക്കൂട് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ് അവർ പറയുന്നത്. അവർക്ക് കണ്ണൂരും വയനാടും കോട്ടയം ഒക്കെ ബ്രാഞ്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കോളുകൾ വരാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഇതിൻ്റെ പുറകെ ഒന്ന് അന്വേഷിക്കാനായിട്ട് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചപ്പോൾ 2 നമ്പർ സ്വിച്ച് ഓഫ് ആണ്, അവരെ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ അതിലൊരു നമ്പറിൽ ഞങ്ങൾക്ക് കിട്ടിയപ്പോഴത്തേക്ക് അവർ പറയുന്നു, ഞങ്ങൾ പറയുന്നു കോട്ടയത്തു നിന്നാണ് ഡൊണേഷൻ തരാനാണെന്നും പറഞ്ഞ് ചോദിച്ചപ്പോൾ അവർ വാട്സപ്പിൽ ഡീറ്റെയിൽ അയച്ചു തന്നു. കോട്ടയത്തെ ആണെന്നും പറഞ്ഞ് ശെൽവൻ എന്ന് പറഞ്ഞ ഒരാളുടെ നമ്പറാണ് നമുക്ക് തന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു കോട്ടയത്ത് നിങ്ങളുടെ എവിടെയാണ് ഓഫീസെന്ന് ചോദിച്ചപ്പോൾ ആദ്യം അദ്ദേഹം മണർകാടെന്ന് പറഞ്ഞു. മണർകാട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് പുള്ളി ഫോൺ കട്ട് ചെയ്തു. അപ്പം വീണ്ടും ഞാൻ ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഞാൻ അവരോട് ചോദിച്ചു നിങ്ങളെ കോട്ടയത്ത് എവിടെയാണ് ഓഫീസെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കിടങ്ങൂരാന്ന് പറഞ്ഞു. അപ്പോൾ കിടങ്ങൂർ ഞങ്ങൾ തിരക്കിയപ്പം കിടങ്ങൂർ അങ്ങനെ ഒരു ഓഫീസില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ കോട്ടയത്ത് വരുമ്പം സ്നേഹക്കൂട് അഭയമന്ദിരത്തിൻ്റെയും എൻ്റെ ഫോട്ടോയും ഒക്കെ കാണിച്ചിട്ടാണ് പല വീടുകളിൽ നിന്നും പിരിവെടുക്കുന്നതെന്ന് അറിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടത്. അപ്പോൾ ഈ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറുകണക്കിന് ആളുകളാണ് നമ്മളെ ഇങ്ങോട്ട് വിളിക്കുന്നത്. ഞങ്ങൾ പറ്റിക്കപ്പെട്ടു, നിങ്ങളെ ഫോട്ടോ കാണിച്ചിട്ട് ഞങ്ങൾ വഴി നിന്ന് വന്ന് പൈസ മേടിച്ചെന്നും പറഞ്ഞ് ഒരുപാട് ആളുകൾ. അത് ശരിക്കും ഒരമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഒരു മാസമായുള്ളൂ എൻ്റെ മകൻ മരിച്ചിട്ട്, പക്ഷേ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ 500 രൂപ കൊടുത്ത് എനിക്ക് എന്നെയും പറ്റിച്ചല്ലോ എന്നോർത്ത് എനിക്ക് വിഷമം തോന്നി എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ പിന്നിലെ ഈ തട്ടിപ്പൊന്ന് പുറത്ത് നമ്മളൊന്ന് തിരക്കി ഇറങ്ങിയത്.
പ്രത്യേകിച്ച് ഈ സ്ഥാപനം സമൂഹ മാധ്യമങ്ങളൊക്കെ ഇവിടുത്തെ അച്ഛനമ്മമാരുടെ പ്രകടനമൊക്കെ വലിയ വൈറലായതാണ്. അപ്പോൾ ആരോട് പറഞ്ഞാലും സ്നേഹക്കൂടെന്ന് പറഞ്ഞാൽ അറിയാം.
അതെ,
അപ്പം പ്രത്യേകിച്ച് ആര് ആണെങ്കിലും പണം കൊടുക്കുന്നൊരു സാഹചര്യമുണ്ട് ഈ സ്ഥാപനത്തിൻ്റെ പേര് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും സ്നേഹക്കൂട് അഭയമന്ദിരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാവരും പണം കൊടുക്കാൻ തയ്യാറാകും. കാരണം ഇവിടുത്തെ അച്ഛനമ്മമാരുടെ ആക്ടിവിറ്റീസ് ഉൾപ്പെടെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് നിൽക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് സ്നേഹക്കൂടെന്ന് പറയുമ്പോൾ അച്ഛനമ്മമാരെ ഹെൽപ്പ് ചെയ്യാനല്ലേ എന്ന് ഓർത്തിട്ട് എല്ലാവരും കൊടുക്കും. പക്ഷെ നമുക്ക് ഈ കോട്ടയത്ത് നല്ല ഒരു സ്ഥലങ്ങളിലും ഇതുപോലെ നമുക്ക് പിരിവുകളില്ല. ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ ഇവിടെ വന്ന് കണ്ടിട്ട് അച്ഛനമ്മമാരെ കണ്ട് ബോധ്യപ്പെട്ടവർ തരുന്ന സഹായങ്ങൾ വിദേശത്തൊക്കെയുള്ള നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ സ്ഥാപനം എന്താണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അയക്കുന്ന ഫണ്ടുകൾ, ഇങ്ങനെയുള്ള ഫണ്ടുകൾ മാത്രമേ നമുക്കിവിടെ ഉള്ളൂ. നമ്മൾ ഈ ഒരു സ്ഥലത്ത് കൂടെ പിരിവിനാളെ വിട്ടിട്ടില്ല. വിളിക്കുന്നവരോട് എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇവിടുത്തെ സ്ഥാപനത്തിൽ നിന്ന് പിരിവിന് വിട്ടിട്ടില്ല, ഞങ്ങൾക്ക് പിരിവില്ല. ഈ 11 വർഷമായ സ്ഥാപനം ഇതുവരെ നമ്മൾ പിരിവിന് വിട്ടിട്ടില്ല, പിരിവില്ല. പക്ഷേ ഇത്ര ആളുകൾ ഒരേ സമയം പറ്റിക്കപ്പെടുകയും ഇവരെല്ലാം വിളിച്ച് നമ്മളോട് പറയുകയും ചെയ്തപ്പോഴാണ് ഇത്രയും ആളുകൾ നേരത്തേക്ക് ആലപ്പുഴ എന്നൊക്കെ ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട് സ്നേഹക്കൂടിൻ്റെ പേര് പിരിവ് നടത്തുന്നെന്നും പറഞ്ഞ്. പക്ഷെ ആ സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് നമ്മളുടെ സ്ഥാപനമാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പിരിവ് നടക്കുന്നത് അറിയിച്ചതിനെ തുടർന്നാണ് ഞങ്ങളിതിൻ്റെ പുറകെ പ്രതികരിക്കാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചത്.
എന്താണെങ്കിലും നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. കാരണം 11 വർഷമായിട്ട് 3 വാടക ബിൽഡിങ്ങിലായിട്ട് പ്രവർത്തിക്കുന്ന ഈ സ്നേഹക്കൂട് അഭയമന്ദിരത്തിൽ ഇതുപോലുള്ള പിരിവില്ലാത്തപ്പം ആളുകൾ വഞ്ചിതരാകരുത് എന്നുള്ളൊരു അപേക്ഷയുണ്ട്.
എന്താണെങ്കിലും കോട്ടയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്നേഹക്കൂട് എന്ന ഈ അഭയമന്ദിരത്തിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. നിരവധി ആളുകൾക്ക് ആയിരക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ സ്ഥാപനം അങ്ങനെ ഒരു സ്ഥലത്തും അങ്ങനെ ഒരു പണപ്പിരിവ് നടത്തുന്നില്ല. ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ പണപ്പിരിവുമായി ആവശ്യപ്പെട്ടുകൊണ്ട് ആരെങ്കിലും എത്തുകയാണെങ്കിൽ അവരെ അവിടെ പിടിച്ചു നിർത്തിയതിനു ശേഷം ഈ സ്ഥാപനത്തെ അറിയിക്കുകയോ പോലീസിനെ അറിയിക്കുകയോ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ പരാതി നൽകി നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഈ സ്ഥാപനത്തിൻ്റെ മാനേജ്മെന്റ് തീരുമാനം. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.